ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കില്ലെന്ന് ആം ആദ്മി പാർട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കെതിരെ പൊരുതാൻ വേണ്ടി മാത്രമാണ് ഇരു പാർട്ടികളും കൈകോർത്തതെന്ന് പാർട്ടി നേതാവ് ഗോപാൽ റായ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു പാർട്ടിയുമായും സഖ്യമുണ്ടാക്കില്ലെന്നും റായ് പറയുന്നു.
അടുത്ത വർഷമാണ് ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായോ മറ്റു കക്ഷികളുമായോ ഒരു തരത്തിലുള്ള സഖ്യവും ഉണ്ടാവില്ലെന്നാണ് ആം ആദ്മി പാർട്ടി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി ഇന്ത്യ സഖ്യം രൂപീകരിക്കുമ്പോൾ തന്നെ ഇതിൽ വ്യക്തത വരുത്തിയെന്ന് എ എ പി നേതാവും ഡൽഹി മന്ത്രിയുമായ ഗോപാൽ റായ് പറഞ്ഞു.
देखिए, लोकसभा चुनाव ये पहले दिन से स्पष्ट है कि इंडिया गठबंधन लोकसभा चुनाव के लिए बना था। हमने मिल करके चुनाव लड़ा है। जहां तक विधानसभा की बात है, विधानसभा के लिए कोई गठबंधन अभी तक नहीं बना है।
अकेले आम आदमी पार्टी चुनाव लड़ेगी।
आम आदमी पार्टी पूरी ताकत के साथ चुनाव लड़ेगी।
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേരിടാനാണ് ഇന്ത്യ സഖ്യവുമായി കൈകോർത്തത്. നിരവധി പാർട്ടികൾ ഒന്നിച്ച് ബി ജെ പിക്കെതിരെ പോരാടിയതിൽ എ എ പിയും ഒരു ഭാഗമായി. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനായി ഒരു തരത്തിലുള്ള സഖ്യവും രൂപീകരിച്ചിട്ടില്ലെന്നും ഗോപാൽ റായ് കൂട്ടിച്ചേർത്തു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ പാർട്ടിയിലെ മുതിർന്ന നേതാക്കളുമായും എം എൽ എമാരുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ഗോപാൽ റായിയുടെ പ്രതികരണം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മറ്റു പാർട്ടികളെ സർവ്വശക്തിയോടെയും നേരിടുമെന്ന നിലപാടിലാണ് ആം ആദ്മി പാർട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ഏഴ് സീറ്റുകളും ബി ജെ പി പിടിച്ചെടുത്തിരുന്നു. ഡൽഹിയിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ആം ആദ്മി നാല് സീറ്റുകളിലും കോൺഗ്രസ് മൂന്ന് സീറ്റുകളിലുമാണ് മത്സരിച്ചത്. പൊതുതെരഞ്ഞെടുപ്പിൽ ഡൽഹി, പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത്, അസം എന്നിവിടങ്ങളിൽ ആം ആദ്മി പാർട്ടി ഇരുപത്തിരണ്ട് സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും പഞ്ചാബിൽ നിന്ന് മൂന്ന് സീറ്റ് മാത്രമാണ് നേടാനായത്. ദേശീയ പാർട്ടി എന്ന നിലയിൽ എ എ പിയുടെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പായിരുന്നു നടന്നത്. പഞ്ചാബിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായല്ല മത്സരിച്ചത്. National desk, News Malayalam.